സംസ്ഥാനത്ത് ഇന്നും റേഷൻ വിതരണം മുടങ്ങി. പത്ത് മണിയോടെ ഇ പോസ് മെഷീൻ തകരാറിലായതാണ് റേഷൻ വിതരണം മുടങ്ങാൻ കാരണം. ഇന്നലെയും സമാനമായ പ്രശ്നമുണ്ടായിരുന്നു. ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത അഞ്ച് ദിവസം കൂടി നീട്ടി. റേഷൻ വ്യാപാരികളുമായി അടുത്ത മാസം നാലിന് ചർച്ച നടത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. വിശദാംശങ്ങൾ ആതിര സാരസ്വത് നൽകും. ആതിര, ഇ പോസ് മെഷീൻ തകരാറിലായതാണ് റേഷൻ വിതരണം മുടങ്ങാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ തകരാർ പരിഹരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ?
കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരവും ഇത്തരത്തിൽ ഇ പോസ് മെഷീൻ തകരാറ് ആയതിനെ തുടർന്ന് റേഷൻ വിതരണം മുടങ്ങിയിരുന്നു. ഇന്നും അതേ സ്ഥിതി തുടരുകയാണ്. പത്ത് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ ഇ പോസ് മെഷീന് ഒരു തകരാറ് സംഭവിക്കുന്നത്. അതോ അതോടുകൂടി റേഷൻ വിതരണം പൂർണ്ണമായും മുടങ്ങുകയായിരുന്നു. ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത അഞ്ച് ദിവസം കൂടി നീട്ടിവെക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ I T സെല്ലിനോട് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
ശരി
എന്നാൽ സാങ്കേതിക തകരാർ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും അടുത്ത മാസം എട്ട് ഒമ്പത് തീയതി.
ശരി ഇ പോസ് മെഷീൻ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നും റേഷൻ വിതരണം മുടങ്ങി. തകരാറുകൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മാസത്തെ റേഷൻ വിതരണം അടുത്ത അഞ്ച് ദിവസത്തേക്കും കൂടി നീട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്. ആതിര സാരസ്വത്താണ് വിശദാംശങ്ങൾ നൽകിയത്.